അങ്ങനെ അച്ഛനും മോനും കൂടി ആദ്യമായിട്ട് കാണാൻ നേരിട്ട്. എൻ്റെ ആദ്യത്തെ ഡെലിവറിക്കും എത്താൻ പറ്റിയിട്ടില്ല, അതുപോലെ തന്നെ രണ്ടാമത്തെ ഡെലിവറിക്കും എത്താൻ പറ്റിയിട്ടില്ല. രണ്ടാമത്തേന് എത്തണമെന്ന് എങ്ങനെ എത്തണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നിന്നിട്ടുണ്ടെങ്കിലും കഷ്ടകാലത്തിന് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അച്ഛനും മോനും കാണുന്ന ചിരിക്കൊടുക്കുകയാണെങ്കിലും അച്ഛൻ്റെ കയ്യിലെത്തിയ ആ ഒരു ടൈം തന്നെ അവൻ ചിരിച്ചു കേട്ടാ. എന്തോ വിചാരിച്ച് ചിരിച്ചതാ, അച്ഛനെ കണ്ടിട്ടൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ. നൂലുകെട്ടിൻ്റെ തലേ ദിവസമാണ് നിജോട്ടൻ വന്നത്. അപ്പോൾ നിജോട്ടൻ വരുമ്പോഴൊക്കെ അത്യാവശ്യം വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബനാന ലീഫിനെ കൊണ്ടുള്ള, അതായത് വാഴയിലേനെ കൊണ്ടുള്ള ഡെക്കറേഷനെല്ലാം ഞാനും എൻ്റെ അനിയൻ കുട്ടനുണ്ട്, കുട്ടൻ തന്നെയാണ് പേര്, അവനും കൂടി ചെയ്തതാ. ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു നമ്മളെ ഫോട്ടോയിലും വീഡിയോയിലെല്ലാം. ചടങ്ങ് തുടങ്ങിയ പാടിനെ കക്ഷി കരയാനങ്ങ് തുടങ്ങി. തീരുന്ന വരെ കരച്ചിലേനു. C-സെക്ഷൻ ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ചിൻ്റെ പെയിനും അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഹൈറ്റ് ഇടുന്നതാട്ടാ, അതാ ഈ ഹൈറ്റ് ഡിഫറൻസ് കാണുന്നത്. അങ്ങനെ അച്ഛൻ നൂലും കെട്ടി പാലും കൊടുത്ത് പേരും വിളിച്ച് ഇനി അങ്ങോട്ട് ഓരോരുത്തരും ഇതേ സംഭവം ആവർത്തിക്കലാണ് പരിപാടി. ഓരോ നാട്ടിലും ഓരോ ചടങ്ങുകളും ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലെ നമ്മളെ നാട്ടിലുള്ള ചടങ്ങാണിത്. ചെവിയിലെ പേര് പറയുന്ന ചടങ്ങ് ഞാനിതിന് മുന്നേ വീഡിയോയിലും ഫോട്ടോയിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേങ്കിൽ നമ്മളെ ഫോട്ടോഗ്രാഫർ പറഞ്ഞു ചെവിയിൽ പേര് പറഞ്ഞു. സാധാരണ നമ്മളെ നാട്ടിൽ ആ പരിപാടി ഇല്ല, പൊതുവേ കണ്ടിട്ടില്ല. സാധാരണ നൂല് കെട്ടിയിട്ട് പാല് കൊടുക്കുന്ന സമയത്ത് എന്താണോ പേര് അത് വിളിച്ചിട്ട് പാല് കുടിച്ചോന്ന് പറയും. നമുക്ക് ചുറ്റും ആൾക്കാരുണ്ട്, അവരെല്ലാം ഓരോ ഇൻസ്ട്രക്ഷൻ തന്നുകൊണ്ടിരിക്കല്ല, അങ്ങനെ ചെയ്യേ ഇങ്ങനെ ചെയ്യേ, കുട്ടീനെ ഇങ്ങനെ പിടിക്കുക, അങ്ങനെയെല്ലാം. വിളക്ക് കെട്ടുപോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല ചൂടുമുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് എല്ലാവരും വേർത്ത് ഒഴുകാൻ തുടങ്ങി. അങ്ങനെ നിജുവേട്ടൻ നൂല് കെട്ടലായി. ചില നാട്ടിൽ ആദ്യം നൂല് കെട്ടിയിട്ട് പിന്നെ 90 ദിവസത്തുമ്പം പേര് വിളിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ രണ്ടും ഒരുമിച്ച് നടത്തുന്നത്.
മോന് ഉറക്കം വന്നിട്ടും അതുപോലെ തന്നെ ചൂടെടുത്തിട്ടെല്ലാം അസ്വസ്ഥത നല്ലോണമുണ്ട്. അങ്ങനെ അവൻ കരയുന്ന. കുട്ടിക്ക് പേര് വിളിച്ചപ്പോൾ പെട്ടെന്ന് ആരും കേട്ടില്ല. അത് കഴിഞ്ഞ് നിജോട്ടനോട് ഒന്നുകൂടി പറ ഒന്നുകൂടി പറ എന്നെല്ലാം പറഞ്ഞ് നിജോട്ടനൊന്ന് എന്താ പറയുക ഒന്ന് കളിയാക്കുന്നുണ്ട് അതിനിടയിൽ. മോന് കരിവാള ഇട്ട് കൊടുത്തത് ഈ ഒരു സമയത്ത് തന്നെയാണ്, ഈ ഒരു ചടങ്ങിൽ. ഇനി അച്ഛമ്മയും അമ്മമ്മയും അച്ചാച്ചനും മാമന്മാരും എല്ലാവരും പാല് കൊടുക്കുന്ന പേര് വിളിച്ചിട്ട്. നമ്മൾ നാലാളും ഒരേ കളറുള്ള ഡ്രസ്സ് ഇടാന്നെല്ലാം പ്ലാൻ ചെയ്തതാ. പക്ഷേങ്കിൽ മോൻ്റെ ഡ്രസ്സ് മാത്രം ഒരു പിങ്ക് കളറായിപ്പോയി. അത് ഓർഡർ ചെയ്ത സമയത്ത് ഞാൻ കറക്റ്റ് റെഡ് തന്നെ ഓർഡർ ചെയ്തതാണ്. പക്ഷേ വന്നപ്പോൾ അവർക്ക് കളർ മാറിയതാന്നോ അല്ല നമുക്ക് മാറിയതാന്നോ ഒന്നും അറിയില്ല, വന്നപ്പോൾ പിങ്കാണ് സംഗതി. ഇനി കുഞ്ഞേച്ചീൻ്റെ വക പാല് കൊടുക്കലാ. പാറുക്കുട്ടി ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് ഞാൻ തയ്ച്ചതാ. എനിക്ക് പ്രൊഫഷണലായിട്ട് തയ്ക്കാനൊന്നും അറിയില്ലെങ്കിലും അത്യാവശ്യം വീഡിയോസ് എല്ലാം കണ്ട് കണ്ട് പഠിച്ചിട്ട് തയ്ക്കും. അങ്ങനെ തയ്ച്ചിട്ടതാ അത്.
വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ നാട്ടിലെ ചടങ്ങുമായിട്ട് സാമ്യമുണ്ടോയെന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. അന്ന് ഈ ചടങ്ങിന് വന്നവരിൽ പലർക്കും അറിയേണ്ട ഒരു കാര്യം, ഈ വാഴയില എങ്ങനെയാണ് ഒട്ടിച്ചു വെച്ചതെന്നാ. നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് അത് ഒട്ടിച്ചേ. ഇത് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ, അതായത് ഷോർട്ട് വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, കാണേണ്ടവർക്ക് പോയി കാണാം കേട്ടോ. മല്ലികപ്പൂവും നമ്മൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്ത് തന്നെയാണ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. മോന് പാല് കൊടുത്തത് 40-ാമത്തെ ദിവസമാണ്. അപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ചെറിയ കുട്ടിക്ക് പൊതുവേ ഈ മൃഗങ്ങളെ പാല് കൊടുക്കുന്നത് നല്ലതല്ല. അപ്പോൾ നമ്മൾ പാല് ജസ്റ്റ് എന്താണ് തുളസി ഇലേനെ കൊണ്ട് തൊട്ടിട്ട് വായിലധികം ആക്കി കൊടുത്തിട്ടില്ല. വായിലാക്കാത്ത രീതിയിലാണ് ഇത് ചെയ്ത് ഒരു ചടങ്ങ് പോലെ കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ കോരി ഒഴിച്ച് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മളെ അടുത്ത കുടുംബക്കാർ മാത്രമേ ഉള്ളൂ ഈ ചടങ്ങിന്. ഇഷ്ടംപോലെ കുടുംബക്കാരുള്ളതുകൊണ്ട് പിന്നെ അടുത്ത കുടുംബക്കാർ വന്നാൽ തന്നെയും ഇഷ്ടംപോലെ ആൾക്കാരായി. ചൂടും അതുപോലെ മോൻ്റെ അസ്വസ്ഥതയെല്ലാം കാരണം നമ്മളെല്ലാവരും ഒന്നും പാല് കൊടുക്കാൻ നിന്നില്ല. കുറച്ച് ആൾക്കാർ തന്നെ കൊടുത്തിട്ട് പെട്ടെന്ന് തീർത്തു പരിപാടി. ഇതെന്തിനാ കേക്ക് കട്ടിയെന്ന് വെച്ചാൽ നമ്മളെ വെഡിങ് ആനിവേഴ്സറിൻ്റെ കേക്കാ. കേക്ക് കട്ടിയെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. നിജോട്ടൻ വന്നിട്ടമ്മ കേക്ക് കട്ടിയാന്ന് വെച്ചിട്ട്. അപ്പോൾ നിജോട്ടൻ വന്നു, നമ്മൾ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടമാവുന്നുണ്ടാ പറയണേ. Okay, bye bye.